ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ യാത്ര ഫോർട്ട് കൊച്ചിയിലേക്കാണ്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുമ്പോഴുള്ള പ്രധാന കാഴ്ചകളും പിന്നെ ഓരോ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആലപ്പുഴ വഴി വരുന്നവരാണെങ്കിൽ കൂടുതൽ എഴുപുന്ന നീണ്ടകര വഴി അല്ലെങ്കിൽ ചെല്ലാനം റൂട്ട് അല്ലെങ്കിൽ കുമ്പളങ്ങി കണ്ടക്കട വഴി പോകുന്നവർക്ക് കൂടുതൽ നല്ല ഒരു കാഴ്ചകളൊക്കെ കാണാനാണെങ്കിൽ നല്ല റൂട്ട് ഇതാണ്. പിന്നെ ഈ റൂട്ട് വരുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കില്ലാത്ത റോഡാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം, നടുക്കൂടി റോഡെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. പിന്നെ ഇരിക്കാനായിട്ട് കുറേ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കൊന്ന് വണ്ടിയൊക്കെ നിർത്തി റിലാക്സ് ചെയ്യാൻ പറ്റും. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം ഫ്രണ്ട്സ്. നമ്മൾ ഇതുവഴി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അക്വാട്ടിക് എന്ന് പറഞ്ഞ റിസോർട്ട് ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. സൂര്യയുടെ അൻപേൻ അൻപേ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റൂമും കാര്യങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഫ്ലോട്ടിംഗ് ആയിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്. ഇപ്പം നമ്മൾ വന്നേക്കുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ കുമ്പളങ്ങി കണ്ടക്കടവ് ചെല്ലാനം റൂട്ടാണ്. ഇതുവഴി വരാൻ നേരത്ത് ഇരുവശങ്ങളിലും ചെമ്മീൻകെട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുമ്പളങ്ങി നൈറ്റ് സിനിമയുടെയൊക്കെ പ്രശസ്തമായ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന ടൈമിന് അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് നോക്കി ചെല്ലാനത്തേക്ക് സ്വാഗതം എന്ന് എഴുതിയേക്കുന്ന ബോർഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്തിട്ട് പോയേക്കുക. ഇതാരാണ് ഇങ്ങനത്തെ സ്ഥലം ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മലിനമാക്കിയൊക്കെ ഇടുന്നതെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എൻ്റെ കൂടെ എൻ്റെ ഗേൾ ഫ്രണ്ടാണുള്ളത്. അവളാണ് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന റൂട്ട്. നമ്മൾ സ്ട്രെയിറ്റാണ് പോകണമെങ്കിൽ ചെല്ലാനത്തേക്കാണ്. ചെല്ലാനം സീ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ഈ ടെട്രാപോഡൊക്കെ അടുക്കിയിട്ട് ഏഴ് കിലോമീറ്ററോളം ഇങ്ങനെ നടക്കാനുള്ള നടപ്പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരെ അവിടെ നിന്ന് ആ വളവ് തിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഈ കടൽഭിത്തിയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തി. അപ്പോൾ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ടെട്രാപോഡിൻ്റെ മുകളിലിട്ട് കയറരുത്, ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലിട്ട് നമ്മളതിന് കയറാൻ ശ്രമിക്കുന്നില്ല. നമ്മളിവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുക്കുക. പിന്നെ വാക്ക് വേ ഉള്ളത് ചെല്ലാനം ഹാർബറിൻ്റെ അവിടെയും പുത്തൻതോടിൻ്റെ അവിടെയാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോകാനുണ്ട്. അത് നമുക്ക് വണ്ടിക്ക് പോകേണ്ടി വരും. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ പോയിട്ടും കാര്യമില്ല. കാരണം ബീച്ചിലൊക്കെ വരുന്നത് കൂടുതലും വൈകുന്നേരങ്ങളിൽ വന്നായിരിക്കും കുറച്ചുകൂടി ഭംഗി കാണാനായിട്ട്. ഇപ്പോൾ വന്നാലും പ്രത്യേകിച്ച് കാണാനായിട്ട് ഈ ഒരു കാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കയറിയെങ്കിലും അവൾ വന്നില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ പൊക്കത്തിട്ട് കയറണ്ടെന്നൊക്കെ പറഞ്ഞ് അവൾ വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ അർത്തുങ്കൽ കൊച്ചി റോഡാണ്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ വേളാങ്കണ്ണി കഴിയാൻ നേരത്ത് മനശ്ശേരി എന്ന് പറഞ്ഞൊരു ഫിഷിംഗ് പോയിൻ്റ് ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല വ്യൂ ആണ് കാണാൻ നേരത്ത് തന്നെ. രണ്ട് സൈഡും ചെറിയ കൽക്കെട്ട്, പിന്നെ മരങ്ങളും തെങ്ങൊക്കെ ആയിട്ട് വൈകുന്നേരം സൺസെറ്റൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും ഇവിടെ നിൽക്കാൻ നേരത്ത്. പക്ഷേ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ കടലിലേക്ക് എറിയണ എല്ലാം അടിഞ്ഞ് സൈഡിൽ വന്ന് കിടക്കും. ആ സ്ഥലത്തിൻ്റെ ആ ഭംഗി തന്നെ അങ്ങോട്ട് പോവുക.
അപ്പം നിങ്ങൾ ഇതേപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വലിച്ചെറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക ദയവായി. നമ്മുടെ സ്ഥലങ്ങളുടെ ഭംഗി നമ്മൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പം ഇനി നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. ഫോർട്ട് കൊച്ചി വെള്ളി ഗ്രൗണ്ടിൻ്റെ ഇതുവഴി പോകുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. കാരണം എത്ര ചൂടുള്ള ടൈമാണെങ്കിലും നല്ല കൂളിംഗ് ആയിരിക്കും ഈ മരങ്ങളുടെ ഈ താഴത്തൂടി പോകുന്നിടത്ത്. അപ്പോൾ നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചി ബീച്ച് വാക്ക് അവിടെ എത്തിയിരിക്കുന്നതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നേരെ ബീച്ചിൻ്റെ അവിടെ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ നമ്മൾ വന്ന ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് കാറ്റും മഴയൊക്കെ കൂടുതലുണ്ടായ ടൈം കൊണ്ട് കടൽ ഒന്നുകൂടി ശക്തമായിട്ടുണ്ട്. കടൽ കുറച്ചുകൂടി ഫ്രണ്ടിലായിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം. അടിപൊളിയാണ്. ഈ കടൽ ഒന്നുകൂടി കയറി കൂടുതൽ തിരമാലകളൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. പക്ഷേ കുറച്ച് അപകടമാണ്, നമ്മൾ അങ്ങോട്ട് ഇറങ്ങാനും ശ്രമിക്കരുത്. ഇവിടെ നിന്ന് കാണാം നമുക്ക്. പിന്നെ വാക്ക് വേയിട്ട് അങ്ങോട്ട് നമുക്ക് വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഇരുന്നിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കാൻ, സ്നാക്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കയറി. അപ്പോൾ അവിടെ ഈ പൊട്ടറ്റോയുടെ ഇങ്ങനെ സ്പ്രിങ് ആയിട്ടുള്ള ഞാൻ ഉണ്ടാക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊരെണ്ണം മേടിച്ചു, അമ്പത് രൂപയാണ്. അത് അത്യാവശ്യം ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പൊട്ടറ്റോ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എങ്ങനെ ഇരിക്കും അതേ ഒരു ടേസ്റ്റ് തന്നെ. പിന്നെ അതല്ലാതെ ചിക്കൻ മൊമോസ് കൂടി മേടിച്ചു കേട്ടോ. അത് അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. നൂറ്റി ഇരുപത് രൂപയാണ്, ഏഴ് പീസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. അപ്പോൾ നിങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിലൊക്കെ വരുമ്പോൾ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞങ്ങൾ മൊമോസൊക്കെ കഴിച്ച് ബീച്ചിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന ശേഷം അടുത്ത് ഫോർട്ട് കൊച്ചി കമ്പോല ഇടുന്ന ഏരിയ ഉണ്ട്. കമ്പോല എന്ന് പറഞ്ഞാൽ ചീനവല, മീനെ പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ പോകുന്ന വഴി ഈ കാണുന്ന ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ പള്ളിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ പള്ളി. ഈ പള്ളിയുടെ തൊട്ട് സൈഡിൽ കൂടിയുള്ള റോട്ടിൽ കൂടി നമുക്ക് കാണുന്നതാണ് വാസ്കോ ഹൗസ്. അതായത് ബിഗ് ബി സിനിമയിലെ ബിലാലിക്കയുടെ വീടായിട്ട് കാണിക്കുന്ന ലൊക്കേഷൻ. ഇവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന കാണാം. ഇത് വാസ്കോഡ ഗാമയുടെ ഒരു വസതിയായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത ശേഷം നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. ഇവിടെ ചേട്ടന്മാർ ഈ കമ്പ ചീനവല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ചീനവല ഇട്ടൊരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ തന്നെ ഇവർ പൊക്കിക്കൊണ്ട് പൊക്കുകയും താത്തിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും പെട്ട പെട്ടെന്ന് അതിന് മീൻ അതിൻ്റെ അകത്ത് വരുമോയെന്ന്. പക്ഷേ ഓരോ പൊക്കിലും മീൻ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരിവിടെ വെച്ച് തന്നെ മീൻ പിടിക്കുന്ന അവിടെ വെച്ച് തന്നെ കച്ചവടമാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അവിടെ ഇട്ട് വിൽക്കുന്നതാണ് ഈ കാണുന്നത്. അവിടെ നമ്മൾ ഇറങ്ങി നേരെ വന്നത് ഫോർട്ട് കൊച്ചി വന്ന് എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കുന്ന മെയിനായിട്ടൊരു ലൊക്കേഷൻ ഉണ്ട്. അതാണ് ഈ രണ്ട് ബിൽഡിങ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരും ഫോർട്ട് കൊച്ചി വന്നവർ ഫോട്ടോ എടുക്കാതെ പോകത്തില്ല. ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം യൂറോപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇലക്ട്രിസിറ്റിയും ഫെറി സിസ്റ്റമൊക്കെ കൊണ്ടുവന്ന കോഡർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടായിരുന്നു ഇത്. അപ്പോൾ നമ്മളിവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടിരുന്നപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ നിന്ന് അടിപൊളി പോസൊക്കെ ചെയ്തു തന്നു. ആ ഫോട്ടോ ആണ് ഈ കാണുന്നത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത് ചെന്നത് ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയിൽ നിന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെല്ലുന്ന ടൈമിന് ബോട്ട് പുറപ്പെട്ടു. പിന്നെ അടുത്തത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പുറപ്പെടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സമയമില്ലായിരുന്നതുകൊണ്ട് നമ്മൾ നമുക്ക് പിന്നീട് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് മട്ടാഞ്ചേരി ജ്യൂ ടൗണിലേക്കാണ്. ഈ കാണുന്നത് ഫോർട്ട് കൊച്ചി വൈപ്പിനിലേക്കുള്ള ജങ്കാർ സർവീസാണ്. ഈ കാണുന്ന വണ്ടികളെല്ലാം വൈപ്പിനിലേക്ക് പോകാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുന്നതാണ്. ഈ കാണുന്ന കാറുകളും ബൈക്കുകളും എല്ലാം. മട്ടാഞ്ചേരി ഈ ഭാഗത്തായിട്ടൊക്കെ പോകുന്ന നേരത്തുള്ള ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പഴയ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ക്ലോസ് ആണ്. എന്നാലും ഒരു പഴയ സിനിമയുടെയൊക്കെ ഒരു ലൊക്കേഷൻ പോലെയൊക്കെ നമുക്ക് തോന്നും. കാരണം ഇങ്ങനത്തെ ബിൽഡിങ്ങൊന്നും ഇപ്പോൾ എങ്ങും കാണാനില്ല. ഒരു പഴമ നിറഞ്ഞ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ജ്യൂ സ്ട്രീറ്റിലേക്ക് എത്തി. അതിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ അതിൻ്റെ പേരൊക്കെ എഴുതിയിട്ടൊരു ബോർഡൊക്കെ തൂക്കിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങോട്ട് കയറുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് മട്ടാഞ്ചേരി പാലസ്. മട്ടാഞ്ചേരി പാലസ് തൊട്ട് പരദേശി സിനഗോഗ് വരെയുള്ള സ്ട്രീറ്റിനെയാണ് ജൂതത്തെരുവ് എന്ന് പറയുന്നത്. പുരാവസ്തുക്കൾ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഇവിടെയും പരിസരത്തുമായിട്ട് നമുക്ക് കാണാം. ഫോർട്ട് കൊച്ചി വരുന്നവർ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് ഈ ജ്യൂ സ്ട്രീറ്റ്. ഫസ്റ്റ് ടൈമൊക്കെ ഇവിടെ വരുമ്പോൾ ഈ കാളയുടെ തലയുടെ സ്റ്റാച്ചു ഒക്കെ കാണാൻ നേരത്ത് നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു കൗതുകമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഈ കാളകെട്ട് മഹോത്സവമുണ്ട്. അവിടെ നമ്മൾ ഈ പോയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇതൊക്കെ വെറും ചെറുതാണ്. ഒരു രണ്ട് മൂന്നാൾ പൊക്കത്തിലുള്ള കാളയുടെ ഈ സ്റ്റാച്ചു ഒക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സിനഗോഗിലേക്ക് തിരിയുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു പോലീസ് മ്യൂസിയം ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ പോലീസുകാർ പണ്ട് തൊട്ട് ഉപയോഗിച്ചിരുന്ന ഓരോ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സിനഗോഗിലേക്ക് കയറുന്നതിൻ്റെ ഒരു എൻട്രൻസ്. ദിലീപിൻ്റെ ഗ്രാമഫോൺ എന്ന് പറഞ്ഞ സിനിമയുടെ ഫസ്റ്റ് ഷോട്ടൊക്കെ ഉണ്ട്, ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്നത്. അതൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അവരുടെ ഷോപ്പായിട്ട് കാണിക്കുന്നതൊക്കെ ഇവിടെയുള്ളൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലായിട്ട് കയറാൻ നേരത്ത് തന്നെ ഇരുവശങ്ങളായിട്ട് ഓരോ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ വിൽക്കുന്ന പലതരം ഷോപ്പുകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നല്ല വ്യൂ, നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ മസ്റ്റായിട്ട് കൊച്ചിയിൽ വന്നവർ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഈ ഒരു സ്ഥലം തന്നെയാണ്. പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണിത് രണ്ട് സൈഡിലുമായിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ തന്നെ സേവ് the ഡേറ്റിൻ്റെയും വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നേക്കണ കാണാം. അപ്പോൾ ഇവിടെ സേവ് the date ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ലൊക്കേഷനും കൂടിയാണ്. ഇസ്രയേലിൽ നിന്നൊക്കെ ഒരുപാട് ജൂതന്മാർ പല രാജ്യങ്ങളിലായിട്ടൊക്കെ സ്പ്രെഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊച്ചിയിൽ വന്നപ്പോൾ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ ജ്യൂ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് പരദേശി സിനഗോഗ് അഥവാ മട്ടാഞ്ചേരി സിനഗോഗ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കൊച്ചിയിലെത്തിയ ജൂത സമൂഹത്തിനായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ പണികഴിപ്പിച്ചതാണ് ഈ ദേവാലയം. നാനൂറ്റമ്പതിലേറെ പഴക്കമുണ്ട് ഇതിന്. ഇതിന് ഒരു പത്ത് രൂപ ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെയായിട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.